ഇന്നിപ്പം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ ഇപ്പൊ മൂന്ന് ഭാഗമായിട്ട് മൂന്നൊരു വീഡിയോ ചെയ്തു. നമ്മൾ എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ, അതായത് രാവിലത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് ഉൾപ്പെടുത്തി, ഉച്ചയ്ക്ക് ഉള്ള ആ ഒരു സമയത്ത് ഉൾപ്പെടുത്തി, വൈകിട്ടത്തെ ഉൾപ്പെടുത്തി, അങ്ങനെ മൂന്നെണ്ണായി. പിന്നെ നമ്മൾ സ്കൂളില്ലാത്ത ശനി ഞായർ ദിവസങ്ങളിലുള്ള ആ ഒരു വിശേഷങ്ങളും കുറച്ച് ആ കാലത്തുള്ള എൻ്റെ കുറച്ച് ശീലങ്ങൾ കാര്യങ്ങൾ അതെല്ലാം ഉൾപ്പെടുത്തുന്ന കുറച്ച് ആ ഒരു ഓർമ്മകളാണ് ഇന്നിപ്പോൾ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ആരംഭിക്കുകയായി നമ്മളെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൽ പി സ്കൂളിലൊക്കെ ആയിരുന്ന സമയത്ത് ഒന്നാം ക്ലാസ് മുതൽക്ക് ആ ഒരു നാലാം ക്ലാസ് വരെയുള്ള സമയത്ത് എങ്ങനെ വെച്ചാൽ ശനിയാഴ്ച ഞായറാഴ്ച ഈ രണ്ട് ദിവസമായിരുന്നു ഒഴിവ്. സാധാരണ പോലെ തിങ്കൾ മുതൽക്ക് വെള്ളിയാഴ്ച വരെ ഉണ്ട് ക്ലാസ്. പിന്നെ യു പി സ്കൂളിലെത്തിയതോടുകൂടി എങ്ങനെ വെച്ചാൽ അതായത് അഞ്ചാം ക്ലാസ് മുതൽക്ക് അഞ്ച് ആറ് ഏഴ് ഈ സമയത്ത് ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ഒഴിവാണ്. ഇവിടെയൊക്കെ അങ്ങനെയാണ്, ശനി ക്ലാസ് ഉണ്ട്, അപ്പോൾ വെള്ളി ഞായറുമാണ് ഒഴിവ്. അങ്ങനെ പിന്നെ ഹൈസ്കൂളിൽ വീണ്ടും എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളത് ഇപ്പോൾ ശനി ഞായറും തന്നെയായി. അങ്ങനെയായിരുന്നു അന്ന്. പിന്നെ ഇപ്പോൾ അതിൽ പറയാൻ വെച്ചാൽ ഇപ്പോൾ രാവിലെ സാധാരണ നമ്മൾ സാധാരണ സ്കൂളിലേക്ക് പോകുന്നൊരു സമയമാണെങ്കിലും ഞാൻ ഞങ്ങൾ എൻ്റെ ഒരു കാര്യം എങ്ങനെ വെച്ചാൽ സ്കൂളിലേക്ക് സ്കൂളുള്ള ദിവസമാണെങ്കിലും ഇനി സ്കൂളിൽ ഇല്ലാത്ത ദിവസമാണെങ്കിലും രണ്ടാണെങ്കിൽ ഞങ്ങൾ ആ ഒരു എണീക്കുന്ന സമയത്തിൽ വലിയ വ്യത്യാസമില്ല. അതുപോലെ രാത്രി കിടക്കുന്ന സമയമാണെങ്കിൽ ഇപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ടാണെങ്കിലും അല്ലെങ്കിൽ ശനിയാഴ്ച വൈകി വൈകിട്ടാണെങ്കിലൊക്കെ കിടക്കുന്ന സമയം കാര്യങ്ങളൊക്കെ അതൊക്കെ ഏകദേശം ആ ഒരു സ്ഥിരം ഒരേ രീതി തന്നെയാണ്, അതിലൊന്നും മാറ്റങ്ങളില്ല. നമുക്ക് സ്കൂളില്ല അതുകൊണ്ട് ഇന്ന് കുറേ സമയം കിടന്നുറങ്ങുക അങ്ങനെ ഒരു രീതി ഉണ്ടല്ലോ. ചിലപ്പോൾ ചിലർ അങ്ങനെ രാവിലെ ഒമ്പത് മണിയായിട്ടോ അല്ലെങ്കിൽ എട്ട് മണി ഒമ്പത് മണിക്ക് എണീക്കുന്നത്, ഇത് അങ്ങനെയില്ല. ഞങ്ങൾക്ക് രാവിലെ ആ സാധാരണ ദിവസങ്ങളിലൊക്കെ ഒരേപോലെ തന്നെയാണ്, മാറ്റമില്ല. പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ രാവിലെ അന്നത്തെ ദിവസമാണെങ്കിലും രാവിലെയൊക്കെ കാര്യങ്ങൾ എണീറ്റും എന്താ വെച്ചാൽ നമുക്ക് വളരെ ചുരുക്കം ആ ഒരു സമയത്ത് ചില ദിവസങ്ങളിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ ആണെങ്കിൽ രാവിലെ കുളിയും കുളിക്കും, സാധാരണ പോലെ തന്നെ അമ്പലക്കുളത്ത് പോയി കുളിയും കാര്യങ്ങളൊക്കെ അതൊക്കെ അങ്ങനെ ചെയ്യും. അതല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഇപ്പൊ രാവിലെയൊക്കെ വെച്ചാൽ രാവിലെ നമ്മൾ സാധാരണ അപ്പോൾ എണീറ്റ് നമ്മൾ ചായ പലഹാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതൊക്കെ സാധാരണ പോലെ തന്നെ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം ഒരു പത്ത് മണിയോട് കൂടി ഒരു പത്ത് മണി മുതൽക്ക് ഒരു പന്ത്രണ്ട് മണി വരെ ഒക്കെ കളികളാണ്. പിന്നെ അങ്ങനെയാണ്. പിന്നെ അന്ന് പിന്നെ വായിക്കാനും കാര്യങ്ങളൊന്നും അങ്ങനെ ആ ഒന്നും രാവിലെ ഒന്നല്ല ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെറിയ ക്ലാസ്സുകളാണല്ലോ, അപ്പൊ അധികം ഒന്നും പഠിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാണ് ചെയ്യുക ഈ കളികൾ. അത് പിന്നെ തൊട്ടടുത്ത വീടുകളിൽ നിന്നുള്ള കുട്ടികൾ എല്ലാവരും ഉണ്ടായിരിക്കും. പിന്നെ തൊട്ടടുത്ത് ഗ്രൗണ്ട്, ഗ്രൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു അത്യാവശ്യം കളിക്കാനൊക്കെ പറ്റിയ തരത്തിലുള്ളൊരു ഒരു സ്ഥലമാണ്. അവിടെ അവിടെ നിന്നുള്ള കളികളുണ്ട്. അല്ലെങ്കിൽ ഈ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ പാടം, നമ്മൾ വയൽ കൊയ്ത സമയമാണെങ്കിൽ വയലിൽ അവിടെ ആയിരിക്കും കളി. അങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് കളിക്കാൻ രസമാണ്. അപ്പോൾ അവിടെ അത്യാവശ്യമൊക്കെ ഉണങ്ങിയിട്ടൊക്കെ ഉണ്ടായിരിക്കും.
പിന്നെ അപ്പോൾ അങ്ങനെയുള്ള കളികളുണ്ട്. എന്നിട്ടാണ് ഒരു പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് ചിലപ്പോൾ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് അമ്പലക്കുളത്തിൽ അമ്പലക്കുളത്തിൽ ചെന്ന് സാധാരണ സമയങ്ങളിലൊക്കെ നമുക്ക് കുളിക്കാൻ പറ്റും. അപ്പൊ എന്നിട്ട് നീന്തി കുളിച്ച് വരുന്ന രീതിയാണ്. അങ്ങനെയാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഭക്ഷണം. എന്നാലും സാധാരണ ആ ഒരു സമയത്ത് നിന്ന് ഏകദേശം അപ്പോൾ സ്കൂളിലത്തെ ആ ഒരു സമയത്തിന് തന്നെ ആയിരിക്കും. കാരണം ഒരു മണി കഴിക്ക് ശേഷമാണ് സ്കൂളിൽ പോരുന്ന സമയത്തും ഭക്ഷണം കഴിച്ചിരുന്നത്. അപ്പൊ ആ ഒരു ഏകദേശം അതൊക്കെ കറക്റ്റ് തന്നെയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെയായിരുന്നു അന്ന് ചെയ്തിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ അന്ന് ഞങ്ങൾക്ക് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ റേഡിയോയിൽ പാട്ടൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ അന്നത്തെ പ്രധാന ഒരു ഇത് റേഡിയോ ആണല്ലോ, റേഡിയോ. അപ്പോൾ ഉച്ചയ്ക്ക് റേഡിയോയിൽ പാട്ട് കേൾക്കലും കാര്യങ്ങളും ഉണ്ടാകും. ഒക്കെ ഏകദേശം ഈ ഒരു സമയം, കാരണം ഒരു പന്ത്രണ്ട് മണി മുതൽക്ക് ഒരു മണീൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് കാര്യങ്ങൾ കഴിയും. അപ്പോൾ ഒരു മണി കൂടി ഊണഴിക്കലൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇരുത്. പിന്നെ ഇപ്പോൾ അന്നത്തെ ഒരു അപ്പോൾ ആ ഒരു അത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒരു എൽ പി സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ അന്നൊക്കെ ഞങ്ങൾക്കൊരു ഉച്ചയ്ക്ക് ഒരു ഉറക്കം പതിവുണ്ട്. അതിപ്പോൾ വീട്ടിലങ്ങനെ ഉച്ചയ്ക്ക് ശേഷം കളിക്കാൻ സമ്മതിക്കില്ല, കാരണം ചില വെയിൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ എന്താ വെച്ചാൽ അപ്പോൾ കിടന്നു ഒരു മൂന്ന് മൂന്ന് മണിയൊക്കെ ആവുന്നതോടുകൂടി മൂന്ന് മണിക്ക് എന്താ വെച്ചാൽ മൂന്ന് മണി നേരത്ത് പിന്നെ ഞങ്ങളെ വീട്ടിൽ ഒരു മൂന്നര സമയത്താണ് ഒരു ചായ, ഇത് വൈകിട്ടത്തെ ഒരു ചായ ചായയും ചെറിയ എന്തെങ്കിലും ചെറു പലഹാരങ്ങളായിട്ട് ഉണ്ടാക്കും. അത് അവിടെ തന്നെ ഉണ്ടാക്കിയതായിരിക്കും കൂടുതൽ. അപ്പോൾ അത് ഉണ്ടാക്കലൊക്കെ അവരപ്പോഴേക്ക് തുടങ്ങിയിട്ടുണ്ടായിരിക്കും വീട്ടിൽ. അതിലപ്പോൾ അത് കണ്ടിരിക്കുക. പിന്നെ ഈ പഴയ പിന്നെ പഴയ കാലത്ത് അഞ്ചാം പേരൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് കണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ പരിപ്പുവട ഒക്കെ ഉണ്ടാക്കിയിരുന്നു അന്ന്, പരിപ്പുവട പഴംപൊരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ. പിന്നെ അതാണ് ചിലപ്പോൾ ഒരു രണ്ടര മണി, ഒരു രണ്ട് രണ്ടര മണിക്ക് ഇനിയിപ്പോൾ ഉറങ്ങാത്ത ദിവസങ്ങളാണെങ്കിൽ തന്നെ രണ്ട് രണ്ടര മണിക്കുണ്ട് ഞങ്ങൾ അവിടെ തൊട്ടടുത്ത് ചെറിയൊരു കട, അന്നത്തെ കാലത്തൊക്കെ ഒരു ചെറിയൊരു കട, അത്യാവശ്യം എല്ലാ പലചരക്ക് ആയിട്ടുള്ള നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഉപ്പ് മുളക് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം ബേക്കറി സാധനങ്ങളും പഴങ്ങൾ ചെറിയ തോതിലന്ന്, പിന്നെ മറ്റുള്ള പഴങ്ങൾ ആപ്പിൾ അങ്ങനെയുള്ളൊന്നും ഉണ്ടാക്കില്ല. നമ്മൾ സാധാരണ മൈസൂർ പഴം, നേന്ത്രപ്പഴം അങ്ങനെയുള്ള പഴങ്ങൾ പച്ചക്കറികളൊക്കെ കിട്ടുന്ന ഉണക്കമീൻ എല്ലാം കിട്ടുന്ന തരത്തിലുള്ള ചെറിയൊരു കട ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പം അതൊന്നുമില്ല. അപ്പോൾ ആ കടയിൽ ഒന്ന് അപ്പോഴാണ് ഈ ഈ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോഴേക്കിനെ ഏകദേശം അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങുകയാണ്. അപ്പം ഞങ്ങളെയൊക്കെ ഞാൻ അന്ന് കടയ്ക്ക് സാധനം വാങ്ങാൻ പോകും. അപ്പോൾ ഞാൻ അപ്പോൾ വെച്ചാൽ ഈ ഇതിനുള്ളതാണ്. അപ്പം അന്നന്നേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളതൊക്കെ അപ്പം തന്നെ പോയി വാങ്ങിക്കൊണ്ടുവരിക ചെയ്യുക. അവർ ചിലപ്പോൾ അവിടെ കയ്യിൽ വീട്ടിലുണ്ടാവും നമുക്ക് പഴമൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള, അപ്പം അതിനുള്ള ആ ഒരു ഒരുക്കങ്ങളാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ഏകദേശം വൈകുന്നേരം, അതായത് വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കളിയുണ്ട്. അന്ന് പന്ത് കളി ഉള്ള സമയമാണ്. അല്ലെങ്കിൽ ആ കാലത്തുണ്ട് ഞങ്ങൾ ഈ ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ട് അന്ന്. അന്നത്തെ വെച്ചാൽ നമ്മൾ ഈ നമ്മളെ ഓല മടലിൻ്റെ അതുകൊണ്ട് വെട്ടിയിട്ടാണല്ലോ ബാറ്റ് ഉണ്ടാക്കുന്നത്. അത് ഇപ്പൊ പിന്നെ നമുക്ക് പല രീതിയിലുള്ള ബാറ്റ് വാങ്ങാനൊക്കെ കിട്ടുന്നു, കടയിലൊക്കെ കിട്ടുന്നതാണ്. പക്ഷെ അന്നൊന്നും അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് ഇത് കൊണ്ടുള്ള കളികളാണ്. പിന്നെ ചെറിയ ചെറിയ അതിനുള്ള പത്ത് പിന്നെ പന്തുകൾ നമ്മളെ റബ്ബറിന്റെ ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ, അപ്പൊ അതുകൊണ്ടുള്ള കളികൾ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും പലതരത്തിലുള്ള കളികളുണ്ട്, പല ഇതാണ്. പിന്നെ അതല്ലെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ പറയാ, നമ്മള് ഓടി തൊട്ട് കളിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള കളികൾ. അപ്പൊ ഈ കളിയും കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഈ വൈകുന്നേരം നേരത്തുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നു. പിന്നെ വൈകുന്നേരം നേരത്തൊക്കെ വെച്ചാൽ അന്ന് പൊതുവെ എൻ്റെ രീതി അന്ന് വൈകുന്നേരം മേലെഴുകുക ചെയ്യാം. പിന്നെ വല്ലാതെ ഇതൊക്കെ ആയിട്ടുള്ള ചളിയുള്ള കാര്യങ്ങളുടെ സമയങ്ങളിൽ നമ്മൾ കുളി കാര്യങ്ങളുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ വെച്ചാൽ സന്ധ്യക്ക് നാമം ചൊല്ലലുണ്ട്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ അന്നുണ്ട് സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് കൂടുതൽ ഈ ശീലം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച ഒക്കെ ആയിട്ട്. എന്ന് വെച്ചാൽ സന്ധ്യക്ക് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ, അമ്പലത്തിൽ, മറ്റേ മറ്റേതെന്ന് വെച്ചാൽ സ്കൂൾ ദിവസങ്ങൾ രാവിലെ പോവാം. ഇത് സ്കൂള് ഇല്ലാത്ത ദിവസങ്ങൾക്ക് കൂടുതൽ രാവിലത്തെ പോക്ക് പൊതുവെ കുറവായിരിക്കും. പിന്നെ വൈകിട്ടാണ് കുളിന്നൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് കുളി കഴിഞ്ഞ് ദീപാരാധന തൊഴല്, അത് കഴിഞ്ഞിട്ട് ഒരു നാമജപമുണ്ട്. അന്ന് അവിടെയുള്ള അടുത്ത് തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ആയിട്ടുള്ള സാധാരണ ആളുകൾ, വയസ്സായവരാണ് ഉണ്ടായിരിക്കുക കൂടുതലും. പിന്നെ അതിൽ പിന്നെ പലരും ഇപ്പം ഇന്നില്ല, അവിടെ നാട്ടിലുള്ള വയസ്സായ അന്നുള്ളവരൊന്നും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അപ്പൊ അവര് ഒക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടൊരു ചെറിയൊരു ഭജന ഉണ്ട്. കുറച്ച് സമയം അത് ഇരുന്നിട്ടുള്ളതായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നിട്ടൊരു പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭജനകളുണ്ട്. അന്ന് ഞങ്ങൾ കുട്ടികളൊക്കെ നല്ല ഉത്സാഹത്തിന് ഭജന എല്ലാം ഉണ്ടാവും, അതുണ്ട്. അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്നൊരു പായസം കാര്യങ്ങളുണ്ട്, അതൊക്കെ കഴിച്ചിട്ടാണ്. അത് കഴിഞ്ഞ് അത്താഴ പൂജ എന്നൊക്കെ പറയും ഇപ്പൊ രാത്രിയിലത്തെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ വരിക. നല്ല രസമാണ് ആ തൊട്ടടുത്ത് എന്നെ വീട്. അന്ന് പിന്നെ ആദ്യമൊക്കെ വെച്ചാൽ ഞാൻ ഇപ്പൊ ഒക്കെ കുറച്ച് നല്ല വീതിയുള്ള സാധാരണ റോഡ് തന്നെയാണ് വീടിന്റെ മുന്നിൽ. അന്ന് അതിൻ്റെ മുമ്പ് ഇപ്പൊ അതിപ്പോ എൻ്റെ ഒരു പറ്റ ചെറിയ കുട്ടിയായിരുന്ന കാലത്താണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ അതിന്റെ കുറച്ച് മുമ്പാണ് ചെറിയ ഇടവഴി, നമ്മള് ഒരു രണ്ടാൾക്ക് നടക്കാൻ പറ്റുന്ന ഇടവഴിയാണ്. പിന്നെ ഇത് ഒരാള് കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നര ആളെ ഉയരം ഈ ഇതുണ്ടായിരിക്കും ചെയ്യും. അങ്ങനെയാണ്. അതായത് ചെറിയൊരു വഴി മാത്രമല്ല, രണ്ട് സൈഡിലും ഉയരത്തിലായിരിക്കും ഈ മതില് വീടിൻ്റെയൊക്കെ. അത്രയും താ താഴെയായിട്ടാണ് ഈ വഴി പോകുന്നത്. പിന്നെ ഇപ്പൊ അതൊക്കെ കഴിഞ്ഞിങ്ങനെ കുറച്ച് കഴിഞ്ഞോട് കൂടിയാണ് നമുക്ക് അപ്പോഴേക്ക് ടെലിവിഷൻ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനൊക്കെ ഒരു ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ വീട്ടിൽ ടെലിവിഷൻ ഉണ്ട് ആദ്യ ഘട്ടം. അപ്പൊ അന്നൊക്കെ ഒരു ദൂരദർശൻ ഒക്കെ വരുന്ന കാലമാണ്. അന്നിപ്പോ ദൂരദർശൻ ഏകദേശം വന്ന് അധികമായിട്ടില്ല, ദൂരദർശൻ മാത്രം കിട്ടുന്നൊരു കാലം. അന്ന് പഴയ മോഡലിൽ നമ്മളൊരു വീടിന്റെ മുകളിൽ വെക്കുന്ന ആന്റിനയൊക്കെ ഉണ്ടല്ലോ, അതിലാണ് അന്ന്. ഇന്നിപ്പോ നമ്മൾ കേബിള് അല്ലെങ്കിൽ ഡിഷ് ആന്റിന അങ്ങനെ മറ്റ് ഡി ടി എച്ച് സംവിധാനങ്ങളൊക്കെ ആയല്ലോ. അപ്പൊ അതിന് പകരം അന്ന് ഉണ്ടായിരുന്നു ഈ ആന്റിന. അപ്പൊ അതൊക്കെ ആ കാലത്ത് അന്ന് ടെലിവിഷൻ കണ്ടൊരു ഓർമ്മ ഉണ്ട്. പിന്നെ അന്ന് മുതലൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇപ്പൊ അമ്മയൊക്കെ അന്ന് മുതലൊക്കെ ഞങ്ങളെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ സീരിയൽ ഒക്കെ കാണുന്നതാണ്. പിന്നെ ഇപ്പം അന്നത്തെ ഒരു മറ്റൊരു ഓർമ്മ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അന്ന് നമ്മൾ ഞാൻ വെച്ചാൽ ചെറുപ്പം മുതലൊക്കെ അതെ അത്യാവശ്യം നല്ലോണം വായിച്ചിരുന്നു, നല്ല വായിക്കും. പ്രത്യേകിച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ ജനറൽ നോളജാണ്. നമ്മൾ ഇപ്പം ഏതെങ്കിലും ഒരു വിഷയം എന്നുള്ള രൂപത്തിലല്ല, പ്രത്യേകിച്ച് നമ്മൾ പഴയ കാര്യങ്ങൾ വായിക്കുന്നതൊക്കെ ഇഷ്ടം. ഇപ്പോഴും അത്യാവശ്യം നല്ല വായനയുള്ള ആളാണ് ഞാൻ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇന്റർനെറ്റും ആ സൗകര്യം വന്നതോടുകൂടി നല്ല ഒരു സൗകര്യമായി. ഇന്റർനെറ്റ് ആകുമ്പോൾ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഏതാ ഏത് ടോപ്പിക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ വായിക്കാൻ സമയം കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ പല വെബ്സൈറ്റുകളിൽ നിന്നായിട്ട് നമുക്ക് വായി വായിക്കാൻ സൗകര്യം, നല്ലൊരു സൗകര്യമാണ് ഇപ്പോൾ ഈ വായനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വായനയ്ക്കും വലിയൊരു പിന്നെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതായത് അന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് വായിച്ചിരുന്നു. അങ്ങനെ ഞാൻ യു എസ് എസ് നമ്മൾ L S S U S S സ്കോളർഷിപ്പുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ യു എസ് എസ് സ്കോളർഷിപ്പ് എനിക്ക് കിട്ടിയത് യു എസ് സ്കോളർഷിപ്പ് പാസ്സായിട്ടുണ്ട്. അപ്പം അന്ന് ഒരുപാട് ആ സമയത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സ്കൂളിൽ പഠിച്ചിരുന്നതിൽ ഒരു വലിയൊരു ഓർമ്മയാണ്. അപ്പോൾ അന്നത്തെ ഒരു ഓർമ്മയിൽ അതാണ് പ്രധാനമായിട്ട് ഒരു കുട്ടിക്കാലത്തിൻ്റെ ഏറ്റവും നമുക്കൊരു മെമ്മറബിൾ ആയിട്ട് നമ്മൾ പറയില്ല, അത്രയും ഓർത്തെടുക്കേണ്ട ചില കാര്യങ്ങളിൽ അതൊക്കെയാണ്. പിന്നെ ഈ ഉച്ച സമയത്ത് മറ്റൊരു ഓർമ്മ എനിക്കുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു അന്ന് നമ്മൾ ചതുരത്തിലൊക്കെ വരച്ച് തായം കളിക്കുക, നമ്മൾ ആ ഒരു നല്ല പനങ്കൂരു ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തായം കളിക്കല്, ഒരു ചോക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. അന്ന് കാവിയിട്ട നിലമാണ് മിക്കവാറും എല്ലാ വീടുകളിലും അന്ന് കാവിയാണല്ലോ. അപ്പൊ അതിൽ വരയ്ക്കാനൊക്കെ എളുപ്പമാണ്. അപ്പൊ അവിടെ ഇന്ന് അത് വരച്ചിരുന്നത് വരച്ച് കളിക്കും. അതിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിരുന്നു ഞാൻ തായം കളിക്കാൻ ഒക്കെ. അന്ന് വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ മുതിർന്നവരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ അതും ഒക്കെ രസമുള്ളൊരു ഓർമ്മയാണ് തായം കളി. ചെറുപ്പം മുതലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സിനിമ. അന്ന് ഈ ടെലിവിഷൻ വീട്ടിൽ നേരത്തെ അധികം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ വന്നു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് സിനിമ ഇത് അപ്പൊ അത് കാണുമ്പോഴേ ഈ പറഞ്ഞ പോലെ അതിലെ ദൃശ്യങ്ങൾ ഓരോന്ന് മാറി വരുന്നതൊക്കെ കണ്ട്, അപ്പൊ അതാണ് പിന്നീട് ഈ എഡിറ്റിങ്ങിലേക്കൊക്കെ ഞാൻ എഡിറ്റിംഗ് പഠിക്കാനും അല്ലെങ്കിൽ ക്യാമറന്റെ കാര്യങ്ങൾ പഠിക്കലൊക്കെ വന്നപ്പോൾ എനിക്ക് ഇത് അന്ന് മുതൽക്കേ ഉള്ളൊരു താല്പര്യമാണ്. പെട്ടെന്ന് നമ്മളിപ്പോൾ യൂട്യൂബ് എന്നുള്ള രീതിയിലല്ല ഞാനൊന്നും വീഡിയോ ചെയ്യാൻ പഠിച്ചിട്ടില്ല. അപ്പൊ നമ്മളല്ലാതെ തന്നെ പഠിച്ചതാണ്. പിന്നെ അപ്പൊ നമ്മൾ ഫുൾ ടൈം ഒരു വ്ളോഗിങ് മേഖലയിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അന്ന് മുതൽക്ക് ഈ സിനിമ കാര്യങ്ങൾ, അതിൽ ആ ഒരു ഫ്രെയിം, ക്യാമറ പോകുന്നത് എങ്ങനെയാന്നൊക്കെ അത് നമ്മൾ ഈ ചിത്രങ്ങൾ എങ്ങനെ വരുന്നത് ആലോചിക്കുകയാണ്. അപ്പൊ അന്നേ ഇതിൽ താല്പര്യമില്ല. അപ്പൊ നമ്മൾ ഏതെങ്കിലും എവിടെയെങ്കിലും ആരുടെ ഒരു ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അത് ഇങ്ങനെ നോക്കിയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ പിന്നെ അങ്ങനെയൊക്കെയാണ് ഈ മേഖലയ്ക്ക് വന്നത്. അപ്പൊ നന്നായിട്ട് എഴുതുന്നതുകൊണ്ട് ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ പഠിച്ചു ഞാൻ. അപ്പൊ ഇത് അതിനൊരു നമുക്ക് നല്ലതാണ്. അങ്ങനെ ഉള്ളൊരു കലാവാസന, അതായത് കലാപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിലുള്ളവർക്ക് ഇത് ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ നന്നായിരിക്കും. പിന്നെ കുറേശ്ശെ നമ്മൾ പ്രേക്ഷകർക്ക് അറിയാത്ത മറ്റൊരു വിഷയം കൂടി പറയാം. ഞാൻ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ നമ്മൾ മ്യൂസിക്, അതായത് ഉപകരണം തബല, അത് പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ കുറെ കുറച്ച് ഒരു ചെറുപ്പം ആ ഒരു സമയത്ത് തന്നെ പഠിച്ചിട്ടുണ്ട്. വീട്ടിലുണ്ടായിരുന്നു, പിന്നെയൊക്കെ അത് കൊടുത്തതാണ്, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പ്രോഗ്രാമുകൾക്ക് പോകാനും വേണ്ടിയിട്ടൊന്നല്ല, നമ്മൾ അത് നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പഠിച്ചതാണ്. പിന്നെ ഒരു അധ്യാപകന്റെ കീഴിൽ അങ്ങനെ പഠിച്ച് കുറച്ച് കാലമൊക്കെ പഠിച്ചു. പിന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് അതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വീട്ടിലൊക്കെ എപ്പോഴും പ്രാക്ടീസ് ചെയ്തിരുന്നു അന്നൊക്കെ. അപ്പൊ ആ ഒരു ഇതുണ്ട്, സംഗീതത്തിനോടൊരു താല്പര്യമുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ഒരു ചെറുപ്പ ആ ഒരു കുട്ടിക്കാലത്തുണ്ടായിരുന്ന എൻ്റെ ചില കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.